സംസ്ഥാനം ഭരിക്കുന്നത് കൊള്ളക്കാരെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എടക്കരയിൽ യുഡിഎഫിന്റെ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമഴ്ന്നു വീണാൽ കാൽപ്പണം എന്നതാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. രാജ്യത്താദ്യമായാണ് ഒരു സർക്കാരിനെതിരെ പ്രതിപക്ഷം കുറ്റവിചാരണ നടത്തുന്നത്. പി.വി. അബ്ദുൽ വഹാബ് എംപി മുഖ്യ പ്രഭാഷണം നടത്തി. DCC president VS. Joy സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം സമർപ്പിച്ചു. അഡ്വക്കേറ്റ് ഷിബു മീരാൻ ജനകീയ വിചാരണക്ക് തുടക്കമിട്ട് സംസാരിച്ചു. കെ.ടി. കുഞ്ഞാൻ അധ്യക്ഷനായി.
ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സാണ് ഇവിടെ നടക്കുന്നത്. രാജ്യത്താദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായി കുറ്റപത്രം സമർപ്പിച്ച് സർക്കാരിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്നത്. ജഡ്ജ്മെന്റ് ഡേ വരുന്നുണ്ട്, വിധിന്യായത്തിന്റെ ദിവസം. ആ വിധിന്യായം പുറപ്പെടുവിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. അവരുടെ മുന്നിൽ ഇവരുടെ പൊയ്മുഖങ്ങൾ അഴിച്ചു മാറ്റി യഥാർത്ഥ സർക്കാർ എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മുടെ ദൗത്യം. എന്താണ് കേരളത്തിന്റെ സ്ഥിതി? നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ മക്കളെ, കൊച്ചുമക്കളെ, വരാനിരിക്കുന്ന തലമുറകളെ പോലും ബാധിക്കുന്ന തരത്തിൽ കേരളത്തെ ഇവർ ഒരു മുടിഞ്ഞ തറവാട് പോലെ ആക്കി മാറ്റി. എന്താണ് കേരളത്തിലെ ഖജനാവിന്റെ സ്ഥിതി എന്ന് നിങ്ങൾ അറിയുന്നേ? ഈ നവകേരള സദസ്സെന്ന ഈ അശ്ലീല നാടകം കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നതിന് മുൻപ്
സംസ്ഥാനം മുച്ചൂടും മുടിപ്പിച്ച് നടത്തിയ നവകേരള സദസ്സിൽ സാധാരണക്കാരുടെ ഒരു പരാതിക്കും തീർപ്പുണ്ടായില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചു. സംസ്ഥാനത്ത് അക്രമം വിതച്ച് മുന്നേറിയ നവകേരള യാത്ര തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചതോടെയാണ് ജനം ശ്വാസം വിട്ടത്. അഹങ്കാരവും ധാർഷ്ട്യവും അഴിമതിയും മുഖമുദ്രയാക്കിയ സർക്കാരിന്റെ അന്ത്യയാത്രയാണ് പിണറായി വിജയൻ നയിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വൈദ്യുതി ചാർജ്, വെള്ളക്കരം, കെട്ടിട നികുതി എന്നിവ കുത്തനെ കൂട്ടി സാധാരണക്കാരന്റെ നടുവൊടിച്ചു പിണറായി സർക്കാർ. 7.5 കൊല്ലത്തെ ഭരണം കൊണ്ട് വൈദ്യുതി കടം മാത്രം 40,000 കോടി കവിഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ 100 ദിവസം ജയിലിൽ കിടന്ന മുൻ ചീഫ് സെക്രട്ടറി ശിവശങ്കരൻ ലൈഫ് മിഷൻ പദ്ധതിയിൽ അഴിമതി കേസിൽ വീണ്ടും ജയിലിലായി. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്ന 1.75 കോടി രൂപ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് AI ക്യാമറയുടെ പേരിൽ കോടികൾ അടിച്ചുമാറ്റി. കെ ഫോൺ പദ്ധതിയിൽ 1500 കോടിയും പോയി. സംസ്ഥാനം കടുത്ത കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഖജനാവ് ശൂന്യമാണ്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ചെക്കും പാസ്സാകില്ലെന്ന ധനകാര്യ വകുപ്പിന്റെ ഉത്തരവ് കൈപ്പറ്റിയ തദ്ദേശ സ്ഥാപനങ്ങൾ ഞെട്ടലിലാണ്. ലൈഫ് മിഷനിൽ 9 ലക്ഷം അപേക്ഷകൾ കാത്തിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഉച്ചഭക്ഷണ പദ്ധതിക്കായി പ്രധാനാധ്യാപകർ പിച്ചച്ചട്ടിയെടുക്കേണ്ട ഗതികേടിലാണ്. സാമൂഹ്യ പെൻഷൻ ലഭിക്കാതെ നിയമ പോരാട്ടത്തിനിറങ്ങിയ മറിയാമ്മ ചേട്ടത്തിയെ പോലും CPM ഗുണ്ടകൾ വെറുതെ വിട്ടില്ലെന്നും അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഇതിനകം 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക കിട്ടാതെ 1 ലക്ഷം പേർ മരിച്ചുപോയതായാണ് റിപ്പോർട്ടുകൾ. ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കിയ കാരുണ്യ ആരോഗ്യ പദ്ധതി പൂർണ്ണമായും നിലച്ചു. 50,000 ടൺ നാളികേരം സംഭരിക്കണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം പാടെ അവഗണിച്ചു. ഇക്കാലയളവിൽ 800 ടൺ നാളികേരം മാത്രമാണ് സർക്കാർ സംഭരിച്ചത്. അയൽ സംസ്ഥാനമായ തമിഴ്നാട് 75,000 ടൺ നാളികേരം സംഭരിച്ച് കർഷകർക്ക് തുണയായി. നെല്ല് നൽകിയ നാല് നെൽകർഷകർ പണം കിട്ടാതെ ആത്മഹത്യ ചെയ്തു. കർഷകരും കർഷക തൊഴിലാളികളും ബാങ്കുകളുടെ ജപ്തി നോട്ടീസിൽ പെട്ടുലയുന്നു. പൊതുമേഖലാ സ്ഥിതിയും വ്യത്യസ്തമല്ല. SRTC ജീവനക്കാർക്ക് ശമ്പളവുമില്ല, പെൻഷനുമില്ല. സിവിൽ സപ്ലൈ വകുപ്പ് നോക്കുകുത്തിയായി. മാവേലി സ്റ്റോർ കാഴ്ച മാത്രമായി. കിറ്റ് നൽകിയ കരാറുകാർക്ക് 1500 കോടി രൂപ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ ചില്ലിക്കാശില്ല. സംസ്ഥാനം കടക്കണിയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ കോടികൾ പിരിച്ചു നടത്തിയ നവകേരള യാത്ര സംസ്ഥാനത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ കൺട്രോളർ ഓഡിറ്റർ ജനറൽ പുറത്തുവിട്ട ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ഞെട്ടലിലാണ് ആരോഗ്യ കേരളം. കൊറോണ കാലത്താകെ കാലാവധി കഴിഞ്ഞ മരുന്നാണ് സർക്കാർ വിതരണം ചെയ്തത്. ഈ ഇനത്തിൽ കോടികൾ മരുന്ന് കമ്പനികളിൽ നിന്നും കമ്മീഷൻ പറ്റി. കേരളം കണ്ട ഏറ്റവും സാഡിസ്റ്റായ മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് കുട്ടികൾ പോലും പിണറായി വിജയനെന്ന് ഉത്തരം നൽകും. ജനദ്രോഹ സർക്കാരിനെ താഴെയിറക്കും വരെ വിശ്രമമില്ലാത്ത പോരാട്ടം ജനം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സദസ്സ് വിട്ടത്. UDF നേതാക്കളായ ആര്യാടൻ ഷൗക്കത്ത്, VA. Kareem, N A. Kareem, A. Gopinath, Ismail Moothedam, T P. Ashraf Ali, P. Pushpavalli teacher, O T. James എന്നിവർ സംസാരിച്ചു. News bureau, malayoram vision, Edakkara.